തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നോൺ പൊളിറ്റിക്കലായിട്ടുള്ള വിഷയങ്ങൾ പോലും പൊളിറ്റിസൈസ് ചെയ്യും.
അതെ.
ഇപ്പോൾ നമ്മുടെ ഈ ഹൈ റേഞ്ച് വിഷയങ്ങൾ, ഹൈ റേഞ്ച് സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ഈ വന്യജീവി പ്രശ്നം, ഇതൊക്കെ ഏതെങ്കിലും തലത്തിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് ആർക്ക് ആർക്കെതിരാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം.
അല്ല, Pathanamthitta മണ്ഡലത്തിൻ്റെ സ്വഭാവം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടാവുന്ന കേന്ദ്രങ്ങളുണ്ട് എങ്കിലും അത് മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവത്തിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്കാകുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമെന്ന് തോന്നുന്നില്ല. എനിക്കൊരു പക്ഷേ തോന്നുന്നത് അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു വിഷയത്തിൻ്റെ പേരിൽ ഒരു പോളിസി മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ടൊരു പ്രശ്നമുണ്ട് എങ്കിൽ അതൊരു പക്ഷേ കേരളത്തിൽ അഫക്റ്റ് ചെയ്യുന്ന ഒരേ ഒരു ജില്ല ഒരുപക്ഷെ ഇടുക്കിയായിരിക്കാം.
ആ ആ
മറ്റ് ജില്ലകളിലൊന്നും തന്നെ ഇങ്ങനെ വളരെ ശക്തമായ രീതിയിൽ പ്രാദേശികമായിട്ടുള്ളൊരു പോളിസി മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ടൊരു വിഷയം വരുമെന്ന് എനിക്ക് തോന്നുന്നു തന്നെയില്ല.
പക്ഷേ അങ്ങനെ പറയുമ്പോൾ കെ-റെയിൽ എന്ന് പറയുന്ന വലിയൊരു വിഷയം Pathanamthitta മണ്ഡലത്തിലുടനീളം ഒരുപാട് കുടുംബങ്ങളെയും ഒരുപാട് ആൾക്കാരെയും ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്.
യെസ്.
വലിയ സമരങ്ങൾ അവിടെ ഉയർന്നു വന്നതാണ്. അപ്പോൾ ഈ പോളിസി മേക്കിൻ്റെ ഭാഗമായി കെ-റെയിൽ പോലുള്ള ഒരു വിഷയം സി പി എമ്മിന് തിരിച്ചടിയാകും എന്ന് യു ഡി എഫ് കരുതുന്നു. എന്നാൽ കെ-റെയിൽ നടപ്പാക്കും എന്ന നിലയിൽ ഇപ്പോഴും സി പി എം നിലകൊള്ളുന്നു. അപ്പോൾ അങ്ങനെ ഒരു പോളിസി മേക്കിങ്ങിൻ്റെ ഭാഗമായി അങ്ങനെ ഒരു വിഷയമില്ല എന്ന് അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്ത് Pathanamthitta എക്സ്ക്ലൂഡ് ചെയ്ത് നിർത്താൻ നമുക്ക് പറ്റില്ലല്ലോ.
അല്ല, നോക്കൂ, കേരളിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതിൻ്റെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയം മാറി. ഇപ്പോൾ സർക്കാർ പലപ്പോഴും ഞങ്ങൾ പിന്നിലേക്കില്ല, ഞങ്ങളിത് കൊണ്ടുപോകും എന്ന് പറയുന്ന സമയത്താണെങ്കിലും നാട്ടുകാർ, ഇതിനെ എതിരെ നിലകൊണ്ടിരുന്ന നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു സെൽഫ് അഷ്വറൻസ് എന്നൊക്കെ പറയുന്നത് കേന്ദ്രം തന്നെ എടുത്തിരിക്കുന്ന കുറച്ച് നിലപാടുകളാണ്. കാരണം ഇത് വരാനുള്ള സാധ്യതയില്ല എന്ന രീതിയിൽ തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് തെരഞ്ഞെടുപ്പിൽ പ്രചരണ വിഷയമായിട്ട് മറ്റുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം. സി പി എം അതിനെപ്പറ്റി മിണ്ടാൻ സാധ്യത തീരെയില്ല. കാരണം അതൊരു ആൾക്കാർക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനെതിരായിട്ടുള്ള ഒരു സംഭവമാണെന്നുള്ളത് തെളിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മറ്റുള്ളവർക്ക് വേണമെങ്കിൽ ജനജീവിതം ദുസ്സഹമാക്കുന്നതിന് വേണ്ടി സി പി എം ഇങ്ങനെയുള്ള നയങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും അത് ഇപ്പോൾ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല. അന്ന് ഒരുപക്ഷെ വീട്ടിൽ അടുക്കളയിലൊക്കെ തന്നെ കുറ്റിയിടുന്നു എന്നൊക്കെ പറയത്തുണ്ടായിരുന്നത് പോലെ
പക്ഷേ ഇപ്പോഴും ആ ആ കുറ്റിയടിച്ച സ്ഥലങ്ങളിൽ ആ വസ്തു പണയം വെക്കാനോ വിൽക്കാനോ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അത് ഒരു ജനകീയ വിഷയമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റ് കക്ഷികൾക്ക് ഇത് ശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
അല്ല, ഉപയോഗിക്കാവുന്ന വിഷയമാണ് അതിനകത്തിൽ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള പൊളിറ്റിക്സ് ഉള്ളപ്പോൾ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ ഇതിൽ ചർച്ചയാവും. ഇപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരിക്കലും ബാധിക്കേണ്ട വിഷയമല്ല മാസപ്പടി വിഷയം. പക്ഷേ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയങ്ങളിലൊന്ന് മാസപ്പടി വിഷയമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയം ഇവിടെ ഉപയോഗിക്കാം. അത് ഒരുപക്ഷെ Pathanamthitta യിൽ മാത്രമല്ല, ഇപ്പോൾ സജി ചെറിയാൻ്റെ ഒക്കെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ കൊണ്ട് ഈ Pathanamthitta ചെങ്ങന്നൂരൊക്കെ വരുന്ന ഭാഗത്തൊക്കെ തന്നെ ഇത് വളരെ വലിയ രീതിയിലുള്ള ചർച്ചയായിട്ടുണ്ടെങ്കിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ സമരങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടത് ഇവരുടെ ആവേശം കൂടുതൽ കണ്ട ജില്ലകൾ ഇതൊക്കെ ആയതുകൊണ്ടാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അന്നുണ്ടായിരുന്ന അതേ രീതിയിൽ ആൾക്കാർ ആ വിഷയത്തിനെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അത് മോർ ഓർ ലെസ് ഒരു ഡെഡ് ഇഷ്യൂ ആണ്. കറൻ്റ്ലി വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു വോൾക്കാനോ അല്ല എന്ന് ആൾക്കാർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയ വിഷയമായിട്ട് ഒരുപക്ഷെ യു ഡി എഫോ ബി ജെ പിയോ ഒക്കെ പറഞ്ഞു നിന്നിരുന്നാലും അത് വളരെ ഡയറക്റ്റായിട്ട് സി പി എമ്മിന് എഗെയിൻസ്റ്റ് പോകാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, ഒരു കാലാവസ്ഥ നിലവിലുണ്ടെന്ന് തോന്നുന്നില്ല.